മനുഷ്യജീവിതം സ്വാർത്ഥകമാകണം. സ്വാർത്ഥകമാകണമെങ്കിൽ മനുഷ്യോചിതമായിട്ട് ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും സാധിക്കണം. നമ്മളെ വികാരങ്ങൾ അടിമപ്പെടുത്താതിരിക്കണം. വികാരങ്ങൾക്കുപരി വിചാരങ്ങൾക്കായിരിക്കണം പ്രാധാന്യമുള്ളത്. അതുകൊണ്ടാണ് ഭാഗവതം കിളിപ്പാട്ടില് ഭാഗവത കീർത്തനം രചിച്ച മഹാത്മാവ് ചെറിയ രാമൻ ഇളയടത്ത് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഒന്നാം പാദത്തിലെ ആദ്യത്തെ ശ്ലോകം നോക്കുക. അദ്ദേഹം പറയുന്നത് എന്താ? കരളിൽ വിവേകം കൂടാതെ കണ്ട് അരനിമിഷം വൃഥാ കളയരുതാരും. വികാരങ്ങളല്ല നമ്മളെ ഭരിക്കേണ്ടത്, വിചാരമാണ് ഭരിക്കേണ്ടത്. വികാരം ഒരാളെ ഭരിച്ചാൽ ഒരാൾ എങ്ങനെ അധപ്പതിക്കാൻ സാധിക്കുമെന്നതിന്റെ ഉദാഹരണമായിട്ടാണ് ഭാഗവതത്തിൽ ആദ്യം തന്നെ പരീക്ഷിത്തിനെ പറയുന്നത്. താൻ ആഗ്രഹിച്ച ഒന്നിനെ കിട്ടാതെ വരുമ്പോൾ, ആഗ്രഹിച്ച ഒന്നിനെ കിട്ടാതെ വരുമ്പോൾ നിരാശയുണ്ടായി. ആദ്യം എന്ത്? മോഹഭംഗമുണ്ടായി. ഗീതയില് ഭഗവാൻ അർജുനൻ ഉപദേശിക്കുന്നുണ്ട്, ക്രോധാദ്ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതി വിഭ്രമ സ്മൃതിഭ്രംശോ ബുദ്ധിനാശ ബുദ്ധിനാശ പ്രണശ്യതി എന്ന് പറയും. താൻ ആഗ്രഹിച്ചത് കിട്ടാതെ വരുമ്പോൾ ആ മോഹഭംഗമുണ്ടായി. മോഹഭംഗത്തിൽ നിന്ന് ക്രോധമുണ്ടായി. ഇവിടെ പരീക്ഷിത്തിനെ ഭരിച്ചത് വിവേകമല്ല, വികാരമായിരുന്നു, വിചാരമില്ലായിരുന്നു. അതുകൊണ്ടാണ് പരീക്ഷിത്ത് തന്റെ ഉള്ളിൽ പൊന്തിയ വികാരത്തെ നിയന്ത്രിക്കാൻ സാധിക്കാതെ തെറ്റാണ് എന്ന് അദ്ദേഹത്തിന്റെ ഉള്ളിലിരിപ്പുണ്ടെങ്കിലും വികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോയതുകൊണ്ടാണ് ചത്ത പാമ്പിന്റെ മൃതശരീരമെടുത്ത് ഋഷിയുടെ കഴുത്തിലണിഞ്ഞത്. പക്ഷേ കോപമൊക്കെ അടങ്ങിക്കഴിഞ്ഞപ്പോൾ, ശാന്തനായപ്പോൾ അദ്ദേഹത്തിന്റെ ചിന്ത, ഞാൻ തെറ്റ് ചെയ്തു, അത് തെറ്റല്ല, മഹാ അപരാധം ചെയ്തു. ആ അപരാധത്തിന് എനിക്ക് പരിഹാരമല്ല വേണ്ടത്, എനിക്ക് ശിക്ഷ കിട്ടണമെന്നാണ് അദ്ദേഹം ചിന്തിച്ചത്. ആ ശിക്ഷ കിട്ടണമെന്ന് ചിന്തിച്ച അദ്ദേഹത്തിന്റെ മുമ്പിലേക്കാണ് ശമീക മഹർഷിയുടെ ശിഷ്യൻ ചെന്ന് പറയുന്നത്, എനിക്ക് ശാപം കിട്ടിയിട്ടുണ്ട്, തക്ഷകൻ താൻ കടിച്ചിടും ഏഴാം ദിവസം. ഏഴാം ദിവസം തക്ഷകൻ കടിച്ചു മരിക്കുമെന്ന ശാപം. ആ ശാപം കിട്ടിയ പരീക്ഷിത്ത് പറഞ്ഞതെന്താ? ഭാഗവതത്തിൽ നമുക്ക് കേൾക്കാം. മുന്നമേ ഞാൻ മരിച്ചിരിക്കെ ജഗന്നാഥൻ തൻ അനുഗ്രഹത്തിനാൽ ജീവിച്ചേനെത്ര കാലം. ഞാൻ നേരത്തെ മരിച്ചയാളാണ്, അമ്മയുടെ ഗർഭത്തിൽ വെച്ച് മൃതനായിട്ടുള്ള ആളാണ്. ഞാൻ ഇത്രയും കാലം ജീവിച്ചത് ഈശ്വര കൃപ. അത് പരീക്ഷിത്തിന്റെ മാത്രം കാര്യമല്ല.
നമ്മളൊക്കെ ഞാനെന്ന അഭിമാനത്തോടുകൂടി ഇരിക്കുന്നത്. ഞാൻ, എന്റെ അച്ഛൻ, എന്റെ അമ്മ, എന്റെ ഭാര്യ, എന്റെ ഭർത്താവ്, എന്റെ മക്കൾ, എന്റെ ബന്ധുക്കൾ, എന്റെ സഹോദരങ്ങൾ, എന്റെ സുഹൃത്തുക്കൾ, എന്റെ വീട്, എന്റെ വസ്തു, എന്റെ ധനം, എന്റെ സൗന്ദര്യം, എന്റെ ആരോഗ്യം, ഇങ്ങനെ ഞാൻ ഞാൻ എന്ന അഭിമാനത്തോടു കൂടി ഇരിക്കുന്നതിന്റെ കാരണം പ്രപഞ്ചമാസകലം നിറഞ്ഞിരിക്കുന്ന, ഋഷിമാർ ബ്രഹ്മമെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ആരാധനയുടെ ഭാഗമായി മുമ്പിൽ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്ന ചൈതന്യം നമ്മുടെ ഉള്ളിൽ ആത്മസ്വരൂപമായിരിക്കുന്നത് കൊണ്ടാണ്.